ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ.
ഈ കൊച്ചിന്റെ ഫോട്ടോ, കല്യാണ ഫോട്ടോ അടക്കം ഇട്ടിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ഭയങ്കരമായ ട്രോളുകൾ, തേപ്പുകാരി, വഞ്ചകി, അച്ഛനെ അമ്മയൊക്കെ എന്തോ അങ്ങ് നശിപ്പിച്ച് അവരെ ഇപ്പോൾ എന്താ പറയണ്ടേ, ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു സംഭവമാണ്. വിശ്വാസം അതല്ലേ എല്ലാം എന്ന പരസ്യമൊക്കെ അങ്ങ് തെറ്റിപ്പോയി. അതാണ് അവിടുത്തെ അവസ്ഥ. ആ പെങ്കൊച്ച് എന്നിട്ട് ആ ഒരു കഥ ഭയങ്കര ഐഡിയ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അവർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല ചെക്കനും പെണ്ണും. അതായത് കല്യാണത്തിന്റെ ആ ഒരു സ്വർണ്ണവും കൂടെ അടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നു ആ പെൺകുട്ടി അവിടെ വന്നിട്ട് ഇത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഥ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇത് ഞാൻ കേട്ട് കണ്ടു. മഹാ കച്ചറ, ഭയങ്കര തറയാണത്. ഒരു ഇവിടെ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ, ഇപ്പൊ ആ പെങ്കൊച്ച് ഇവിടെ ഇപ്പൊ ആ ഇൻസിഡന്റ് നമുക്കറിയാവുന്ന ഒരു സ്ഥലത്ത് നിന്നോട് നോക്കിയാൽ തന്നെ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ട് ആ അവളെ കല്യാണം കഴിച്ചുകൊണ്ട് പറയുവാണ്, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കല്യാണമായിരുന്നു, എനിക്ക് ഇന്ന ഇന്നതാണ് കാമുകൻ, എനിക്ക് നിങ്ങളോട് ജീവിക്കാൻ താല്പര്യമില്ല, ഓക്കെ, ഈ ഇതാണ് സംഭവിച്ചത്. പിന്നെ കല്യാണം മുടങ്ങി, പിന്നെ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വാർത്തയൊക്കെ ഉണ്ട്. ഭയങ്കര സംഘർഷത്തിലൊക്കെ കലാശിച്ചു. അവിടെ അടിയെ കാണുന്നതാണ്, തമ്മിൽ തല്ല് ഉന്തും തള്ളുമൊക്കെ. ഇതല്ലേ സംഭവിച്ചത്. ഇത് കണ്ടപ്പോൾ ഉടൻ തന്നെ എങ്ങനെയാ ഈ പെണ്ണ് തേപ്പുകാരിയാവുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല, ഒരിക്കലും മനസ്സിലാവുന്നില്ല. ഇവിടെ എവിടെ തേച്ചതാരാണ്? ഇതൊരു ഇരയാണ് ഈ പെൺകുട്ടി. അവൾക്ക് അവിടെ വന്നപ്പോഴായിരിക്കും പറയാൻ പറ്റിയത്. അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താ, എന്തോ എങ്ങനെയൊക്കെ ആവാം. ഈ പെൺകുച്ചും ഈ ചെറുക്കനും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവുമോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഇനി അങ്ങനെ സംസാരിച്ചിട്ടില്ല എങ്കിൽ ഈ പെൺകുട്ടിക്ക് ഫോൺ ആക്സസബിൾ അല്ലായിരുന്നു ആ വീട്ടിൽ. ഇവിടെ ശരിക്കും ഈ കാര്യം അറിയാവുന്നത് ആ പെൺകുച്ചിന് മാത്രമല്ല. താല്പര്യമില്ലാത്തൊരു കല്യാണമായിരുന്നു നിർബന്ധിച്ച് കെട്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വീട്ടുകാർക്ക് അത് കൃത്യമായിട്ട് അറിയാം. ഇതിന്റെ പേരൻസിന് അറിയാൻ സാധ്യതയുണ്ട്, ഉറപ്പില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആ പെൺകൊച്ച് മറച്ചു വെച്ചിട്ടാണോ നിന്നത്, അതിന് ധൈര്യം കിട്ടിയത് ഇപ്പോഴാണോ നമുക്കറിയത്തില്ല. അതിന് മുമ്പ് ഇത് ഇതിനെ എതിർത്തിട്ടുണ്ടോ എന്നും നമുക്ക് കൃത്യമായ ധാരണകളൊന്നുമില്ല. വാർത്ത വായിച്ചാലും അതിനകത്ത് പറയുന്ന കഥയൊന്നും സത്യമാണോ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ വീട്ടുകാർക്ക് അറിയാമായിരുന്നെങ്കിൽ വീട്ടുകാർ ചതിച്ചതല്ലേ, ആ ഒരു കുടുംബത്തെ മൊത്തം ചതിച്ചില്ലേ? ആ ചെക്കനെ കെട്ടിക്കാൻ അവരെന്തുകൊണ്ട് ഇത് മറച്ചു വെച്ചു? എന്തിനവരിങ്ങനെ നിർബന്ധിച്ചു? ഇങ്ങനെ ഒരു ആഗ്രഹമുള്ള പെൺകുട്ടി എന്തിന് വേറെ ആളെ മണ്ടയ്ക്ക് കെട്ടി വെക്കാൻ ഇവരെന്തിന് നോക്കി? അല്ല, അത് ശരിയായ നടപടിയല്ലല്ലോ. അതാണ് പറയുന്നത് ഈ വീട്ടുകാരുടെ എന്നിട്ട് കുട്ടികളെ ഒളിച്ചോടേണ്ടത് ഗതികേടിൽ എത്തിക്കുക, ചിലർ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിൽ എത്തിക്കുക, ഏഹ് എന്നിട്ട് ഈ കൊച്ചിനെ ഇങ്ങനെ ചെയ്യിക്കേണ്ട ഗതികേടിൽ എത്തിച്ചു. അപ്പൊ ഇവളങ്ങ് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ? ആ കൊച്ചു ഇത്രയല്ലേ ചെയ്തുള്ളൂ. അവൾ കൃത്യമായിട്ട് പറഞ്ഞു അവനോട്, അവളെ കെട്ടിയവനോട് അത് സത്യസന്ധമാണ്, ആ കൊച്ചു അപ്പൊ പറയണം. അല്ലാതെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി ഇതിനെയും കെട്ടി അവളുടെ അവന്റെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് ഏഹ് ആ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വഴി വഴക്കായി, അടിയായി, പ്രശ്നങ്ങളായി, ഏഹ് പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഓടി, ഏഹ് അവിടുത്തെ അല്ല പിന്നെ ഈ സ്വാമി പറയുന്ന പോലെ അമ്മായിയമ്മയായിട്ട് വഴക്കുണ്ടായതിനു ശേഷം അമ്മായിയമ്മയായിട്ട് ചേരുന്നില്ല, അതുകൊണ്ട് അമ്മയെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കാമെന്ന് ഈ ഈ ചെക്കൻ, ഈ കല്യാണം കഴിച്ച ചെക്കൻ അങ്ങ് തീരുമാനം എടുക്കേണ്ട ഗതികേടിലേക്ക് എത്തിക്കേണ്ട കാര്യമുണ്ടോ? അല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സമാധാനം ഉണ്ടാകത്തില്ലല്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ അതൊരു കാരണം. പിന്നെ ഇവിടെ എങ്ങനെ തേപ്പുകാരിയാണ് ഈ കൊച്ച്? ഇവനെ കെട്ടി അങ്ങ് പോയിരുന്നെങ്കിൽ അല്ലേ അവള് തേപ്പ്, അപ്പോഴും അവള് തേപ്പുകാരിയല്ലേ ആവുന്നത് ആ പെൺകൊച്ച്? ഇതെല്ലാവരും കൂടെ എന്തിനാ ഈ പെൺകൊച്ചിനെ ഉണ്ടായിക്കൊണ്ട് കയറുന്നത് ഇപ്പോഴും മനസ്സിലായില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ക്രൂരത കാണിച്ചത് ഈ കുട്ടിയുടെ പേരൻസ്, അല്ലെങ്കിൽ ഇതറിയാവുന്നവർ, ഇതിന്റെ ഇഷ്ടമല്ലാതെ അതിനെ കല്യാണത്തിന് നിർബന്ധിച്ചവരാണ് ക്രൂരന്മാർ. അല്ലാതെ ആ കുട്ടി ഒരു വളരെ നിരപരാധിയാണ്. നിരപരാധി എന്ന് മാത്രമല്ല, ആ കുട്ടി വളരെ സത്യസന്ധതയുള്ള കുട്ടിയാണ്. അവൾ അവൻ പ്രേമിച്ച ചെക്കനോട് എന്തുമാത്രം നീതി പുലർത്തിയിട്ടുണ്ട് ആ പെണ്ണ്, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങളല്ലേ എന്താ അത് കാണാത്ത? അതൊരു സത്യസന്ധമായ പ്രേമത്തിനെ നിങ്ങൾ കാണാൻ കണ്ടൊരു കവിതയൊക്കെ എഴുതാറുന്നല്ലോ വേണമെങ്കിൽ. അതൊന്നും ചെയ്യത്തില്ല. ഇവിടെ ക്രൂരത കാണിച്ച അതിനെ ക്രൂരമായിട്ട് നിർബന്ധിച്ച് ഒരു കല്യാണ മണ്ഡപത്തിൽ എത്തിച്ചിട്ട് ഈ പറഞ്ഞ പോലെ നിർബന്ധപൂർവ്വം കെട്ടിക്കുന്ന ആ ക്രൂര നടപടിക്ക് ഒരു കുഴപ്പമില്ല. അവിടെയെങ്കിലും എത്തിയിട്ട് ആ കൊച്ചു പറയാൻ ധൈര്യം കാണിച്ചത് എത്രയോ നല്ല കാര്യം. ആ കുട്ടി മാതൃകയാണ്.
ഒരു കാര്യം നോക്കിയുണ്ടല്ലോ, അവളത് ബുദ്ധിപൂർവ്വം ചെയ്തെങ്കിൽ അവൾക്ക് ഒരു അപ്രിസിയേഷൻ കൊടുക്കേണ്ട കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഇതിപ്പോ ഇതിന് മുമ്പും കല്യാണം ആലോചിച്ച് കാണും, ആ കുട്ടി ചിലപ്പോൾ ആ പറഞ്ഞവരെ ഫോൺ ചെയ്ത് പറഞ്ഞു ഇതല്ലെങ്കിൽ എങ്ങനെയൊക്കെ മുടങ്ങി കാണും. പക്ഷെ ഇതിനെല്ലാം കവർ ചെയ്തതിന് ശേഷം ഏഹ് ഇതിനൊരു നിവൃത്തിയില്ലാതെയാണ് ഈ സിറ്റുവേഷനിൽ എത്തുന്നത് വിചാരിക്കുക. ഏഹ് അങ്ങനെ വന്നപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി താൻ പ്രേമിക്കുന്ന പെണ്ണിനെ കെട്ടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവനായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ അവൾ എന്താണ് ചെയ്യുന്നറിയോ?
പെണ്ണിനെയല്ല ചെക്കനെ.
ഒരു കല്യാണ മണ്ഡപത്തിൽ വരെ എത്തിച്ചിട്ട് അത് പറയുമ്പോൾ പിന്നീട് ഇനിയിപ്പോൾ ആ പറ്റിനായാലും ആരും ചുമ്മാ വന്നാൽ കെട്ടുമെന്ന് തോന്നുന്നില്ല. എല്ലാം പിന്നെ അതുപോലെ പൈസ കൊടുത്തിട്ട് ഒരു ബോധമില്ലാത്തൊരു ചെറ്റയെ കൊണ്ട് കെട്ടിക്കേണ്ടി വരും. ഒരു മാന്യൻ ഒരിക്കലും അവളെ ഇനി അങ്ങനെ കല്യാണം കഴിക്കത്തില്ല. കാരണം ആ മാന്യൻ എന്ന വ്യക്തിക്കറിയാം മറ്റൊരു മാന്യന്റെ ബുദ്ധിമുട്ട്. ആ മാന്യനുമായിട്ടുള്ള ആ പ്രേമബന്ധം അല്ലെങ്കിൽ സ്നേഹബന്ധം മനസ്സിലാക്കുന്ന ഒരാൾ ഒരിക്കലും കിട്ടത്തില്ല. അതിന് അവൾ മോശക്കാരിയായതുകൊണ്ട് കിട്ടാത്തതെന്ന് ഞാൻ പറയരുത്, അങ്ങനെ പറയരുത് കേട്ടോ. അതൊരു മാന്യതയാണ്. ഏഹ് ഇപ്പൊ ഞാൻ എന്നോടാണെങ്കിൽ പ്രപ്പോസ് ചെയ്യുന്നത് ഞാൻ അറിയുന്നുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കൊച്ചിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അവന് കാമുകനെ കൊണ്ട് കെട്ടിക്കൂ. ഇവിടെ ഈ ഇരയായ കൊച്ചിനെ ഇട്ടുകൊണ്ട് ഇത്രമാത്രം നിങ്ങൾ ട്രോൾ ചെയ്യുന്നു, ബഹളം ഉണ്ടാക്കുന്നു. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാനൊരു ഇതേപോലെ ഉണ്ട്, ഇതിന്റെ സെയിം വേറെ ടൈപ്പ് ഓഫ് ഇൻസിഡന്റ് ഞാൻ പറയാം. അതിന്റെ ലിങ്ക് ഞാൻ മുകളിൽ ഇട്ട് കാണിക്കാം. അത് ഇങ്ങനെയൊക്കെ തന്നെ എല്ലാവരുടെ ഒരു പെങ്കൊച്ചിനെ കിട്ടുമ്പോൾ അതിന് മണ്ടക്കൂട്ടം കയറി അങ്ങ് നിരങ്ങുക. ആ കൊച്ചു തെറ്റുകാരിയല്ല. അങ്ങനെയെങ്കിൽ ഈ ഈ കല്യാണം കഴിഞ്ഞ് പോയെന്ന് വിചാരിക്കുക. അപ്പൊ ഇവിടെ എന്ത് വിളിക്കും? കാമുകനെ തേച്ചിട്ട് പോയ പെണ്ണ്, അതല്ലേ സംഭവം? അപ്പൊ അത് അതൊന്നും അല്ല ഇവിടെ വിഷയം. ഇവിടെ ആൾക്കാർ പറയുന്നത് അമ്മയും അച്ഛനെയും വേദനിപ്പിച്ചിട്ട് അവൾ എങ്ങനെ ജീവിക്കുമെന്നൊരുത്തൻ്റെ കൂടെ ചിലർ ചോദിച്ച ചോദ്യങ്ങളാണ്. ഇവിടെ ഈ കൊച്ചിനെ ഒരു കാര്യം മനസ്സിലാക്കണം, അവളാണ് ജീവിക്കേണ്ടത്. അവൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു കല്യാണത്തിന് വഴങ്ങിക്കൊടുത്തുകൊണ്ട് ഇഷ്ടമല്ലാത്തൊരുത്തന്റെ കൂടെ വേറൊരാളെ വഞ്ചിച്ചിട്ട് ഏഹ് എത്ര കാലം ജീവിക്കണോടൂ? അവൾക്കുണ്ടാകുന്ന കൊച്ചിനോട് പോലും സ്നേഹം വരാതിരിക്കാനുള്ള കാരണങ്ങളാവത്തില്ലേ ഇതൊക്കെ? അങ്ങനൊന്നും ചിന്തിക്കരുത് കേട്ടോ. ചിന്തിക്കുമ്പോൾ അവിടെ ആരാണ് അവിടെ ഇതിന് പശ്ചാത്തലം എപ്പോഴും പ്രാധാന്യം നമ്മൾ കൊടുക്കണം. സിറ്റുവേഷൻസ് അങ്ങനെയാണെങ്കിൽ അതിനെ അതിനെ കൺസിഡർ ചെയ്യണം. നിങ്ങളിങ്ങനെ ട്രോളി ട്രോളി ഓരോരുത്തരെ ചുമ്മാ അങ്ങ് അടിക്കാതെ കയറി. നമ്മൾ മോശക്കാരനാ, ഞാൻ വലിയ മോശക്കാരനെ കണ്ടോ താടി മുടിയൊക്കെ വെട്ടി വൃത്തിക്ക് വന്ന് പറയടാന്നാ പറയുന്നത് ചിലർ. ഓ എന്താ മുടിയൊക്കെ വെട്ടി താടി അടിച്ച് വന്നാലേ പറയുന്നത് ശരിയാകത്തുള്ളൂ. അല്ല അങ്ങനെയൊക്കെ ഉണ്ടോ എനിക്കറിയത്തില്ല. ഇത് ശബ്ദം മാറുമോ? അതോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ അർത്ഥം മാറുമോ? പറയുന്നത് ഇങ്ങനെയുള്ളവന്മാരാ. ആരാ ഈ പറഞ്ഞ മാന്യന്മാർ? ആ പെൺകൊച്ചിനെ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെ കാണിക്കുന്നു. അതുപോലെ തന്നെ ആ ചെറുക്കനെ ഇപ്പൊ ഇതിനകത്ത് ആ കല്യാണം കഴിക്കാൻ ഇറങ്ങി തിരിച്ചവന് നാണക്കേടുണ്ടായെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്ത് എന്ത് അത് അതൊരു ആ ഒരു കുറച്ച് ദിവസത്തെ പ്രശ്നമേ ഉള്ളൂ. ദിവസങ്ങളുടെ പ്രശ്നങ്ങൾ പോലും ഇല്ലാണ്ട് അവർ കേക്ക് മുറിക്കുന്നത് ഇത് ശരിയാണെന്ന് അറിയത്തില്ല. ഇനി വേറെ വല്ല ബർത്ത്ഡേ പാർട്ടിക്ക് അവർ കേക്ക് മുറിച്ചെടുത്തിട്ട് ഇപ്പോഴാ മുറിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വല്ല പോസ്റ്റ് ചെയ്താണെന്ന് അറിയത്തില്ല, വല്ലവനും എടുത്തിട്ട് അങ്ങനെ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ എന്താണല്ലോ ആ യുവാവ് ഏഹ് സുഹൃത്തെ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അതെനിക്ക് അറിയാം, മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? നിങ്ങൾ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ക്രൂരത ചെയ്തില്ലല്ലോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് സന്തോഷമല്ലേ? ഇവിടെ ആർക്കാ പ്രശ്നം? പിന്നെ കള്ളത്തരം കാണിക്കാൻ പോയാ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെറുപ്പക്കാരനെ പോലും ചതിക്കാൻ പോയാ രണ്ട് വ്യക്തികളുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ തൊട്ട് അതിനെ അടിച്ചമർത്തി അടിച്ചേൽപ്പിച്ച് ഞാൻ എല്ലാം എൻ്റെ ഇഷ്ടത്തിന് നടക്കണം എൻ്റെ ഇഷ്ടത്തിന് നടക്കണമെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്ന ഒരു എന്ത് എന്ത് ടൈപ്പ് പേരൻസ് ആണെന്ന് പറയാൻ പറ്റത്തില്ല അവർക്ക്. ആ കുട്ടി പഠിച്ച കോഴ്സ് പോലും ചിലപ്പോൾ ഇഷ്ടമുള്ള ആകാൻ ചാൻസ് ഇല്ല. അന്തെന്നുള്ള ഇവിടെ നിർബന്ധിച്ച് പഠിപ്പിച്ച ഒരു കൊച്ച്.
അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് അതിന്. സ്നേഹമാണെന്നാണ് പറയുന്നത് ഇതൊക്കെ? ഇതിനാണോ നിങ്ങൾ സ്നേഹം എന്നൊക്കെ പറയുന്നത്? ഓ, അന്യായ സ്നേഹമായി പോയി, കൊന്നു കളയാനേ ഭാഗ്യം. ഈ അങ്ങനെയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മക്കളോട് കല്യാണം ചെയ്യൽ, അവരെ അവർക്ക് ചേരാത്ത രീതിയിൽ ഒരു ബന്ധത്തിലേക്ക് പ്രേമം പ്രേമിച്ച പെൺകുട്ടിയെ വീട്ടിലിട്ട് കൊന്നു കളഞ്ഞിട്ട് സ്നേഹം കാണിക്കും. അന്യായമായി പോയി. അതൊക്കെയാണ് പേരൻസിന്റെ സ്നേഹം പലയിടത്തും കാണേണ്ടതാ. പിന്നെ കാമുകൻ്റെ കൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം അതത്ര തെറ്റായ സംഭവമാണെന്ന് തോന്നുന്നില്ല. പിന്നെ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ശരിക്കും എന്താ പ്രശ്നം? ആർക്കാ പ്രശ്നം? അവർ പറയുന്നത് കല്യാണത്തിന്റെ അന്ന് ശരിയാ നഷ്ടം ഉണ്ടാവും, പണനഷ്ടം ഉണ്ടാവും, അത് ശരിയാണ്, അത് അവർ കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പനും അമ്മയും കോമ്പൻസേറ്റ് ചെയ്യണം, അവർക്ക് അത് ആവശ്യം. അത് അല്ല പിന്നെ അല്ലാതെ കഥ പറയുമ്പോൾ ഇങ്ങനെ പറയരുത്. ആ കൊച്ചിന് ഒരു ആ കൊച്ചു ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ തെറ്റുകാരാക്കി അവരെ ചിത്രീകരിക്കരുത്. അങ്ങനെ ചെയ്യാൻ താല്പര്യം എന്തായാലും എനിക്കില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല ആ കുട്ടിയെ പറ്റി. അല്ലെങ്കിൽ അതിനകത്ത് മറ്റേ ആ ചെറുക്കനൊന്നും സംഭവിച്ചിട്ടുമില്ല, അവനെ ഇപ്പൊ ഈസി ആയിട്ട് കല്യാണം നടക്കും. പിന്നെ ഇവിടെ എന്തോ പെണ്ണിനും ചെറുക്കനൊക്കെ ഇത്ര ക്ഷാമം, അവളെ ആ ചെക്കനെ കൊണ്ട് കെട്ടിനെ കെട്ടിച്ചു വിട്, അവർ ജീവിക്കട്ടെ. ഇവിടെ ആരും പീഡിപ്പിച്ചൊന്നുമില്ലല്ലോ, കൊന്നോ, വെട്ടിക്കൊല്ലുന്നു, പീഡിപ്പിക്കുന്നു. ഓ, അതൊക്കെ ശ്രദ്ധിക്ക് അങ്ങോട്ടൊക്കെ. ഇതല്ലാതെ ഇതുമാതിരി കാര്യങ്ങൾ ഒരാൾ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ആരും അങ്ങനെ മെനക്കെടണ്ട, എല്ലാവർക്കും ഉപദ്രവിച്ചാൽ മതി എന്നുള്ളൊരു കണ്ടീഷൻ ആയിക്കോ ഇപ്പോൾ. കാമുകരോട് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ച, അല്ലെങ്കിൽ ആ പ്രണയത്തിലെ അത്രമാത്രം ആത്മാർത്ഥത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അവനോട് അത്ര സ്നേഹം ഉണ്ടായിരുന്നു എന്ന് തെളിയിച്ച, ഏതൊരവസ്ഥയിലും ഇത്രയും മോശപ്പെട്ടൊരവസ്ഥ വരെ എത്തിയാലും ഏഹ് ഞാൻ നിന്നെ വിട്ടു പോകില്ല എന്ന് പ്രൂവ് ചെയ്ത ആ പെൺകുട്ടിയെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്. കുട്ടിക്ക് സാഹചര്യം സിറ്റുവേഷൻ മോശമായതുകൊണ്ടാണ് അവിടെ വരെ വന്ന് പറയേണ്ടി വന്നത്. അല്ലാണ്ട് ഒരിക്കലും അത് പ്ലാൻ ചെയ്ത് ഓക്കെ കല്യാണം കഴിക്കുമ്പോൾ കല്യാണ മണ്ഡപത്തിനകത്ത് ചെന്നിട്ട് അവനെ പറഞ്ഞ് അവനെ അങ്ങ് പറ്റിക്കാം, ഇതെനിക്കൊരു ഹോബിയാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്ത് ഞാൻ അങ്ങോട്ടൊരു സംഭവമാക്കാൻ പോവാണെന്ന് അങ്ങനെയൊന്നും കരുതിക്കൂട്ടി ചെയ്തൊന്നും അല്ലത്. മനസ്സിലായോ? അവളുടെ നിവർത്തികേട് അങ്ങേ അറ്റം വരെ നിവർത്തികേട് ആ കുട്ടിക്കുണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ നിവർത്തികേട് അതിന്റെ വീട്ടിൽ തീർന്നില്ല, ആ കല്യാണ മണ്ഡപത്തിന് മുമ്പിൽ തീർന്നില്ല. ഏഹ് ഇവിടെ ചോദിക്കത്തില്ലെന്ന് തോന്നുന്നില്ലേ മറ്റേ ക്രിസ്ത്യാനികൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ കഴിഞ്ഞ സമ്മതമാണോ അവള് അല്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്നാലും അവിടെ തീരത്തില്ല, ഇത് ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. അല്ല, അങ്ങനെ പറയാനൊരു അവസരം ഉണ്ടാകുന്നതിൽ തീരുമായിരുന്നു. അവിടെ അങ്ങനെ ഒരു ചോദ്യമില്ലേ? എനിക്ക് ഹിന്ദുക്കളുടെ കല്യാണത്തിന് മുമ്പുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നും എനിക്കറിയത്തില്ല. ക്രിസ്ത്യൻസിനെ നമ്മൾ സിനിമയിലെ കണ്ടിട്ടുണ്ട്. കുട്ടി നിനക്ക് ഈ നിൽക്കുന്ന ജോസഫിന്റെ മകൻ പത്രോസിന്റെ മറ്റവന്റെ മകളായ മകന്റെ അച്ഛനെ കല്യാണം കഴിക്കാൻ സമ്മതമാണോ? അങ്ങനത്തെ കല്യാണമൊക്കെ ഉണ്ട്, കണ്ടിട്ടില്ലേ? ഈ കുട്ടിയുടെ അച്ഛനായ തോമസിനെ കല്യാണം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? ആ സമ്മതമാണച്ചോ. ആ സംഭവം ഇല്ലാഞ്ഞോണ്ടായിരിക്കും അല്ലേ? എന്താണേലും ആ കൊച്ച് മോളെ നീ മിടുക്കിയാണ്, നീ അത് മിടുക്കിന്നല്ല പറയേണ്ടത്, നീ ധീരയാണ്. ഇപ്പൊ നിനക്ക് ധൈര്യം വന്നിട്ടുണ്ട്. ഈ ധൈര്യം മുന്നേ കാണിച്ചാൽ ചിലപ്പോൾ ഇത്ര എഫക്റ്റ് കിട്ടത്തില്ലാന്നു. ഇത് കറക്റ്റാണ്, ആപ്റ്റ് ടൈം. ഇനി എല്ലാവർക്കും ഫോളോ ചെയ്യാം, ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ചെയ്യണം. എന്നാലേ ഇതിനൊക്കെ ഒരു ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അതായത് ഈ വീട്ടുകാർക്കൊക്കെ ഒരു അല്ലെങ്കിൽ ഈ മനുഷ്യർക്കൊക്കെ ഒരു ധാരണയുണ്ട്, എല്ലാം അങ്ങ് അടിച്ചേൽപ്പിച്ച് എടുത്തിന് അങ്ങ് ഉണ്ടാക്കി അങ്ങോട്ടങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് നടന്നോളും. പേടിക്കരുത് മക്കളെ, പേടിക്കരുത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ഇഷ്ടമുള്ളവരൊക്കെ ജീവിക്കണം. അല്ലാണ്ട് അങ്ങനെ അങ്ങ് ഹോമിച്ചും ത്യജിച്ചും ഒന്നും ജീവിച്ചിട്ട് ഒരു കാര്യം ഇവിടെ ഇല്ല. ഈ സൊസൈറ്റി കിടക്കുന്ന കിടപ്പ് കണ്ടാൽ അറിയാം. എന്നിട്ട് നാളെ ഡിവോഴ്സ്, ഈ ഡിവോഴ്സ് കേസിന്റെ എണ്ണം കൂടിയേക്കുക. എല്ലാവരും അറേഞ്ച്ഡ് മാരേജ്, അമ്പലത്തിലും പള്ളിയിലൊക്കെ വന്ന് വിശുദ്ധമായിട്ട് സ്വർഗത്തിലാണ് കല്യാണം വന്നത്. എന്നിട്ട് സ്വർഗത്തിൽ നേരെ വരുന്ന ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഡിവോഴ്സ്, പ്രേമിച്ച് കെട്ടിയവനും ഡിവോഴ്സ് ആവും. അതൊന്നും കാര്യമാക്കണ്ട. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ ഇഷ്ടം എന്താണോ അതെങ്കിലും നടത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നന്നായി നന്നായി.